കേരളത്തില് ഇപ്പോ കുറച്ച് നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇടതുപക്ഷത്തിൽ നിന്നുമുള്ള വലിയ തോതിലുള്ള ഒരു കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ. അത് വളരെ വലിയ തോതിൽ തന്നെ കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ് പല രീതിയിൽ തന്നെ. അതിൽ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ടുള്ള പലതിൽ നിന്നുമുള്ള കൊഴിഞ്ഞു പോക്കലുകളും വളരെയധികം വ്യക്തമായി കാണപ്പെടുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഡിവൈഎഫ്ഐയിൽ നിന്നായാലും അതോടൊപ്പം തന്നെ എസ് എഫ് ഐയിൽ നിന്നായാലും ഒക്കെ തന്നെ യുവാക്കളുടെ ഒരു കൊഴിഞ്ഞു പോക്ക് അത് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പല ജില്ലകളിൽ നിന്നായി തന്നെ നിരവധി പേര്, അതായത് പ്രവർത്തകർ, നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേര് യുവാക്കൾക്കിടയിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഏകദേശം നൂറിലധികം പേര് ഇതിനോടകം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനം വിട്ടുകൊണ്ട്, അതായത് ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള ഒഴുക്ക് തന്നെയാണ് ഇടതുപക്ഷത്തിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിൽ തന്നെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയിൽ നിന്നും അതോടൊപ്പം തന്നെ എസ് എഫ് ഐയിൽ നിന്നുമൊക്കെ തന്നെയുള്ള ഈ ഒരു കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെ. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ, ഇടതുപക്ഷത്തിനെ എത്രത്തോളം ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവരൊക്കെ തന്നെ ഇടതുപക്ഷം വിട്ട് ബി ജെ പിയിലേക്ക് എത്തിച്ചേരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ, അതല്ല എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ബി ജെ പി നേരിടേണ്ടി വരുമോ എന്നുള്ളതും കണ്ടറിയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് ഒരു കൂട്ട കൊഴിഞ്ഞുപോക്കൽ എന്ന് പറയുന്നത്. അത് ഇടതുപക്ഷത്തിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നും ഈ പറയുന്ന തോതിൽ ഡിവൈഎഫ്ഐ ആയാലും എസ് എഫ് ഐ ആയാലും ഒക്കെ തന്നെ അതിനുള്ളില് യുവാക്കൾക്കിടയിൽ നിന്ന് സംഭവിക്കുന്ന, പ്രവർത്തകർ നേതാക്കൾക്കിടയിൽ നിന്ന് സംഭവിക്കുന്ന ഈ ഒരു കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെയും ഇടതുപക്ഷം ഏത് തരത്തിലാണ് നേരിടാൻ പോകുന്നത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഈ ഒരു കൊഴിഞ്ഞുപോക്കലുകൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമായി ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ, അതല്ല ഇതൊന്നും തന്നെ ബാധിക്കാത്ത തരത്തിൽ ഇടതുപക്ഷത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ സാധിക്കുമോ, കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ഒരു കാര്യം വ്യക്തമായി പറയാൻ സാധിക്കും, വരുന്ന തെരഞ്ഞെടുപ്പ് അത് എല്ലാ തരത്തിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് എൽ ഡി എഫിനെ ഇപ്പോൾ ഈ ഒരു കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെയും അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നും പല തരത്തിലുണ്ടാവുന്ന ഈ ഒരു കൂട്ടക്കൊഴിച്ചിലൊക്കെ തന്നെയും ബാധിക്കാൻ പോകുന്നത്. ഈ ഒരു തലവേദന എൽ ഡി എഫ് ഏത് തരത്തിൽ മറികടക്കുമെന്നുള്ളത് കണ്ടറിയാം.